പ്പണ മോട്ടാ പറയുമ്പോ അത്യത്തില്ല ഒരിക്കലും ചെയ്യത്തില്ല എന്നുള്ള മൈൻഡില് അത് എനിക്ക് മാപ്പായോട് എനിക്കെപ്പോഴും പറയുന്നത് മാപ്പ കുറച്ചു ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറിയെങ്കിൽ ചിലപ്പോ പറഞ്ഞിട്ടില്ല അങ്ങനെ ഇല്ല ഞാൻ പറഞ്ഞിട്ടില്ല ഞാനിപ്പോ വീഡിയോ പറയുന്നു കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറിയ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു ഇപ്പൊ അച്ഛന്മാരൊക്കെ ഒരു പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാ പക്ഷെ ഇവര് ഭയങ്കര ഹാഷായിട്ട് നമ്മളോട് പറഞ്ഞത്തുള്ളു ഇവർക്ക് എന്തോ എന്ത് അതായത് സോഫ്റ്റ് ആയിട്ട് പറയുന്നത് നേച്ചർ എല്ലാ അച്ഛന്മാരും അങ്ങനെ എനിക്ക് അച്ഛന്മാരും അങ്ങനെയാണ് നമുക്ക് അവരെ അവരനുസരിച്ച പക്ഷെ അവരിത് മനസ്സിലാക്കി എനിക്ക് പാപ്പ വണ്ടത് കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചെലപ്പനുസരിച്ചത് എനിക്ക് ചിലപ്പോ ഇത് പറഞ്ഞാലും എന്തെങ്കിലും ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞിട്ടുണ്ടോ ഇല്ല ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞ സംഭവങ്ങളൊക്കെ കുറവാ അപ്പൊ രണ്ടുപേരും എന്ത് തൊട്ടിത്തരം കാണിച്ചാലും ഉമ്മടുത്തായിരിക്കും ഉമ്മടുത്ത് പറയാനുള്ള സ്പേസ് ഉണ്ട് അപ്പടുത്ത് പറഞ്ഞു കുറയും പേടി കൊണ്ട് കഴിഞ്ഞാറയും പേരന്റെ ആരും പറഞ്ഞോണ്ട് ചോദിക്കാം ചേച്ചിക്ക് ബോയ് ഉണ്ടെന്ന് ചേച്ചി എല്ലാ ഇന്റർവ്യൂലും പറയുന്നുണ്ട് അപ്പൊ എന്നാണ് കല്യാണ പ്ലാൻ ഒക്കെ ഉണ്ടോ അതോ നമ്മുടെ ലക്ഷ്മി ചേച്ചി ഇങ്ങനെ നിക്കുന്നുണ്ട് അത് കഴിയാതെ നമുക്ക് പറ്റില്ല എന്നുള്ള ഇതാണോ ു അത് ആവട്ടെ ഒന്നുമില്ല കേട്ടോയാ കിട്ടും എനിക്ക് തോന്നുന്നു അതിനുമ്പോ ഇനി കിട്ടണമെന്നുണ്ട് പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ അങ്ങനെയൊന്നും ഇല്ല ആരാധ്യം പറ്റുന്നു അവര് കിട്ടും പക്ഷെ സമയം സമയമാവട്ടെ പുള്ളി എന്റെ പാട്ടിയോ തൻപെ കെട്ടാ ആ സമയട്ടെങ്കിൽ സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിലൊക്കെ ഒക്കെ ലൈക്ക് ചേച്ചി ആഗ്രഹിക്കും നമുക്ക് ഒരു പാർട്ട്ണർ പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവല്ലോ ആ രീതിയിലുള്ള ഒരു ആളുകൾ തന്നെ പോകത്തില്ലോ പ്രസക്തി ഇല്ലേന്ന് വെച്ചാൽ സഹിക്കലോ അതെ അപ്പം നിന്നും സപ്പോർട്ട് ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല ഈ മാസ് കമ്മ്യൂണിക്കേഷൻ പറഞ്ഞ സബ്ജക്ട് എടുത്ത ചേച്ചിക്ക് മീഡിയ ഫീൽഡിലേക്ക് വരാൻ വേണ്ടി തന്നെ അങ്ങനെ ഓർത്തിട്ടാണോ അതോ ആ ഒരു ഞാൻ ഞാൻ പിന്നെ പണ്ട് എനിക്ക് ക്യാമറ അങ്ങനെയാ മാസ് കമ്മ്യൂണിക്കേഷൻ ഒക്കെ എടുക്കുന്നത് പോയി അങ്ങനെ അങ്ങനെ എടുത്താ പല കാര്യങ്ങളും പഠിക്കാൻ വിചാരിക്കുന്നു അതാ ഞാനും മീഡിയ ആയിരുന്നു അപ്പൊ നമുക്ക് ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോ പഠിച്ചെന്തെങ്കിലും ഒക്കെ ഒരു സാധനങ്ങൾ അവിടെയൊക്കെ ആയിട്ട് അതുകൊണ്ട് ചോദിച്ചാലും ചെലപ്പോ പറയാനും എളുപ്പമായിട്ടു ഉമ്മ സിനിമയില് സിനിമ സിനിമകളൊക്കെ ചെയ്തല്ലോ ഒരു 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 എൻട്രി എങ്ങനെയായിരുന്നു പോയതാ അങ്ങനെ സിനൊക്കെ പോയതാ പക്ഷെ അമ്മ ആയിട്ട് അതിന്റെ ഓഡിഷൻ പോയതാണ് പക്ഷെ ഇതാണ് കിട്ടിയത് അത് ഇതുപോലെ തീരെ പ്രതീക്ഷിക്കാത്ത പുള്ളിക്കാരി ചേച്ചി ഫ്രണ്ട് അതില് വർക്ക് ചെയ്തോ അങ്ങനെ ഉമ്മ എതിരെ അഭിനയിക്കുന്നോ അങ്ങനെ ഒരു ഉമ്മ എഴുതും നന്നായിട്ട് വായിക്കും എഴുത്തൊക്കെ അല്ലാതെ മറ്റേ മറ്റു കലകൾ ഒന്നും ഉള്ളതായിട്ട് തോന്നിട്ടില്ല പക്ഷെ അഗനീപമായിട്ട് എന്നെക്കാളും പടങ്ങൾ ചെയ്തോണ്ടിരിക്കും അഭിമാനത്തോടെ ഞാൻ പറയുന്നു പക്ഷെ ഇപ്പൊ ഉമ്മ ഭയങ്കര കാര്യമായിട്ട് അഭിനയിക്കുകയും പണ്ടൊക്കെ ഉമ്മ ഫേസ്ബുക്കില് ആൾക്കാരെ വിമർശിച്ചൊക്കെ കാര്യമായിട്ടൊക്കെ എഴുതുന്നു ഭയങ്കര വിമർശനങ്ങളും എൻ്റെ കുറ്റപ്പെടുത്തി അതായത് അങ്ങനെ മറയൊന്നുമില്ല തോന്നുമ്പോ എഴുതും അങ്ങനെ അങ്ങനത്തെ കൊറേ പണിയും തോന്നുന്നു പക്ഷെ സിനിമ കയറിയതിനു ശേഷം ഒരു അക്ഷി ഇനിയിപ്പ എന്തിനാ വിമർശിക്കുന്നത് അങ്ങനെ ആരെയും വിമർശിക്കാറൊന്നുമില്ല പണ്ടൊന്നെ പറയുന്നു

ചിലപ്പോൾ എൻ്റെ മാനസികമായിട്ട് ഞാൻ ചിലപ്പം അത്ര ഓക്കെ ആയിരിക്കില്ല ചിലപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും അങ്ങനെയാണ് എപ്പോഴും പോകുന്നത് ഞാൻ ഭയങ്കര ആയിട്ട് നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്റെ മാനസികാവസ്ഥ ഭയങ്കര ഓക്കേ ആയിട്ട് നിൽക്കുന്ന സമയത്ത് എപ്പോഴും എന്റെ കരിയോഗ്രാഫ് മുകളിലോട്ട് പോയിട്ടുള്ളൂ അപ്പൊ ഇതുപോലെ എന്തെങ്കിലും വിഷമോ നമ്മളെന്ത അങ്ങനെ എന്തെങ്കിലും അലേർട്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഡൗൺ ആവും പിന്നെ എപ്പോഴെങ്കിലും ഇടയ്ക്ക് എനിക്കെപ്പോഴും ഭയങ്കര പ്രൊഡക്റ്റ് ആയിട്ട് നീക്കാൻ പറ്റാറില്ല കോൺസ്റ്റന്റ് എനിക്ക് പ്രൊഡക്റ്റ് ആവാൻ പറ്റത്തില്ല അപ്പം ലേസി പേഴ്സൺ മടി ബാധിക്കുമ്പോ ഇങ്ങനെ എനിക്ക് രാവിലെ എഴുതേക്കുക സോഫയിൽ വെറുതെ ഇരിക്കണിൽ കുത്ത പക്ഷെ ചെലപ്പോ ഈ പറഞ്ഞ പ്രൊഡക്റ്റീവ് ആവും എനിക്ക് എപ്പോഴും പ്രൊഡക്റ്റീവ് ആവാൻ ഇതുവരെയും പറ്റിട്ടില്ല അത് എനിക്ക് സ്കൂളും പോലെ അതെ ഒരു പിന്നെ ഒരു ക്ലാസ്സിൽ പഠിച്ച അടുത്ത ക്ലാസ്റ്റേർഡിൽ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് പണ്ട് പോലെ അത് പ്രൊഡക്ടിവിറ്റി വെറുതെ ഇരിക്കാൻ അത്ര ഇഷ്ടമായിരിക്കും ഇങ്ങനെ വെറുതെ ഒരു എടുക്കാതെ അതിപ്പോ ഫോൺ ഇല്ലെങ്കിലും വെറുതെ പുറത്തോട്ട് ഇങ്ങനെ അന്ധപ്പെട്ട് നോക്കിയിട്ട് ആ ഇഷ്ടമായിരിക്കും അപ്പൊ ആ അത് അതുകൊണ്ട് ചെലപ്പോ ഒരു ഡൗൺ വരും ഈ മടി പതി പിന്നെ കൊറേ ഇങ്ങനെ മടി പിടിച്ചിരിക്കുമ്പോ വലിയ മോശമാണ് ഞാൻ എന്തെങ്കിലും ചെയ്യണം അതൊക്കെ അതുകൊണ്ട് പോസ്റ്റ് അടിക്കാൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ നമുക്ക് പോസ്റ്റ് അടിക്കൊരു പ്രശ്നമില്ല പക്ഷേ ലക്ഷ്മി ചേച്ചി കാര്യമൊക്കെ ആലോചിച്ചു നോക്കും പാവം നമ്മുടെ ഇതിൽ നാലു മാസം ഒക്കെ ഫുൾ വീട്ടിൽ നിന്ന് മാറി സിനിമയെ ഞാൻ ഇനി പോവാൻ കുറച്ച് ദിവസം എങ്ങോട്ടെങ്ങനെ പോവാന്ന് പറഞ്ഞിട്ടൊക്കെ സെറ്റ് ചെയ്ത് പോയാലും അപ്പൊ അതൊക്കെ വെച്ച് കുറച്ചൊരു ആ അതെ പിന്നെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ കോൺസ്റ്റന്റ് പണിയാണല്ലോ അതാണ് അവരുടെ പ്രശ്നം പക്ഷെ പോസ്റ്റ് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല ശരിയാട്ടോ അത്രേളുളള വീട്ടിൽ പോസ്റ്റ് അടിച്ചിരിക്കുന്ന പോലെയല്ല സെറ്റിൽ സെറ്റിൽ മേക്കപ്പ് ഹെയർ പോസ്റ്റ്യൂം ഒക്കെ ചെയ്ത് ഇങ്ങനെ തന്നെ ഇരിക്കണം പോസ്റ്റ് അടിച്ചത് ഏഹ് കാര്യം അല്ലെങ്കിൽ അത് കോസ്റ്റ്യൂമിന്റെ പ്രശ്നം പറ്റും കാര്യം നമ്മളെപ്പോഴും പ്രിപ്പേർഡ് ആയിട്ടിരിക്കും ഇപ്പൊ നമ്മളെ വിളിക്കും എല്ലാ ആക്ടേഴ്സിനും കാരവാനോ ഒരു സുഖമായിട്ട് ഇരിക്കാനുള്ള ഒരു സ്ഥലമോ ഒന്നുമില്ല അവിടെ നമ്മൾ പോസ്റ്റ് അടിച്ചിരിക്കുക അങ്ങനെ ഫുൾ നല്ലൊരു സെറ്റ് ഒരു സ്ഥലമല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഒക്കെ നമ്മൾ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തിരിക്കണത് അവിടെ പോസ്റ്റ് പോസ്റ്റടിച്ചിരിക്കാന്ന് പറയുന്നത് അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാ അപ്പം അത് എനിക്കൊന്ന് പിന്നണിയിൽ കോൺസ്റ്റന്റ് ആയിട്ട് പ്രവർത്തിക്കുന്നവരെ പോലെ തന്നെ പാടാണ് പോസ്റ്റ് അടിച്ചിരിക്കുന്നത് എന്റെ നിങ്ങൾക്ക് ആക്ടേഴ്സിന് സുഖമല്ലേ നിങ്ങൾക്ക് വെറുതെ ഇരുന്നാ ഷോർട്ട് ഒന്നും എല്ലാവർക്കും അല്ലാതെ ആർക്കെ അപ്പൊ നിങ്ങക്ക് ആക്ടേഴ്സിന് സുഖമല്ലേ നിങ്ങൾക്ക് ഇങ്ങനെ വെറുതെ ഷോർട്ടിന് വെയിറ്റ് ചെയ്തിരുന്ന പോലെ നിങ്ങൾക്ക് എന്ത് അങ്ങനെയൊന്നും ഇല്ല നമ്മള് മെന്റലി ആണ് അത് ഇങ്ങനെ കൊറേ നേരം ഇങ്ങനെ ബോർ അടിച്ചിരിക്കുമ്പോഴല്ലോ അത് ഭയങ്കര ബുദ്ധിമുട്ടാ പക്ഷേ പോസ്റ്റ് അടിച്ച് കാരവാൻ ഇരിക്കാൻ നല്ല രസമാണ് സിനിമകൾ ഉണ്ടായിട്ടുണ്ട് അപ്പൊ നമ്മൾ ഇനിയിപ്പൊന്ന് ഷൂട്ടിന് വിളിച്ചില്ലെങ്കിലും ഇരിക്കാ കാരണം ഏറ്റവും കൂടുതൽ ഇപ്പൊ ടേക്ക് പോയൊരു ഓർമ്മയൊക്കെ ഉണ്ട് ഇത്രയും ടെൻഷൻ ചോദിച്ചു പറഞ്ഞോണ്ട് ഞാൻ ചോദിക്ക ഞാൻ ഇല്ലാതെ അഭിനയിച്ചോണ്ട് തന്നെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നന്നായിട്ട് അഭിനയിച്ചു എന്നാണ് ഞാൻ അധികം ഞാൻ കാരണം അധികം ടേക്കുകൾ പോയിട്ടില്ല ഇല്ല ഇല്ല അങ്ങനെ എനിക്കത് മന്ദാരം സിനിമ ആ സിനിമയിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത് പാടായിരുന്നു പിന്നെ അത് പിന്നെ ഞാൻ മാത്രമല്ല അതല്ലാതെ ഏറ്റവും കൂടുതൽ ഉയരെ എന്ന സിനിമയില് പാർവതി കഴിഞ്ഞ വേണ്ടിരിക്കുമ്പോ ഞാൻ പോയിട്ട് സമാധാനിപ്പിക്കുന്ന സീനുണ്ട് അതൊരു വലിയ ഡയലോഗാ അത് ഞാൻ തെറ്റിച്ച് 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 അന്ന് തെറ്റ് എന്നിട്ട് അത് ആ ഷൂട്ട് അവള് വീണ്ടും വേറൊരു ദിവസം വേണ്ടി വെച്ചപ്പോഴാണ് ഞാൻ ശരിയാക്കി അപ്പൊ പോയിരുന്നു ഫുള്ള് പഠിച്ചു നന്നായിട്ട് കുത്തി പഠിച്ചു ആ ശരി അത് കുറച്ച് വലിയ വലിയ ഡയലോഗാ അത് എനിക്ക് പെട്ടെന്ന് ഒരു തന്നപ്പോ എനിക്കത് തീരെ പറ്റിയില്ല പക്ഷേ സുലേഖ മനസ്സിൽ പക്ഷെ ഭയങ്കര ഞാൻ എല്ലാം ഭയങ്കര സെലിബ്രിറ്റി ക്രഷ് ആദ്യത്തെ ആയിരുന്നു ൂടൊക്കെ കണ്ടിട്ട് വെച്ചാൽ നമ്മളും ഞാനും ചേച്ചിയും ഇങ്ങനെ അത്ര ഹാർഡ് കോർ ഫാൻസ് അങ്ങനെ കുറച്ചത് കഴിഞ്ഞപ്പോ ഇതുപോലെ സോൾട്ട് ആൻഡ് ഒക്കെ കഴിഞ്ഞ ശേഷം പിന്നെ തിരിഞ്ഞു പിന്നെ തിരി രാജിനെ ഓ രണ്ടാമത് വെച്ചു ആസ്ഫിക്കാണ് കുറച്ചുകൂടി ഇഷ്ടം പിന്നെ ആസ്ഫിക്ക് ഭയങ്കര ഫാനായിരുന്നു പിന്നെ ആശഫിക്ക് കല്യാണം കഴിച്ചോടുകൂടി സങ്കടമായി ആയിപ്പി പറഞ്ഞു ആശിഫിക്കു പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് ഞങ്ങള് ഭയങ്കര ഫാനായിരുന്നു കല്യാണം കഴിച്ചൊക്കെ സകടമായി സകടമായിരുന്നു എനിക്ക ഭയങ്കര സങ്കടമായിരുന്നു കല്യാണം കഴിച്ചു യുടെ ഫാമിലി കാണുമ്പോ തന്നെ നമുക്ക് ഭയങ്കര ഇങ്ങനെ അവരെ ഇങ്ങനെ അവരിങ്ങനെ നടക്കാൻ പിള്ളേരെയും ചേച്ചീനേയും കൊണ്ടുമ്പോ തന്നെ നമുക്ക് വീണ്ടും അസൂയ